ഈ റമദാൻ Love The Quran Masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സാറ കടിയങ്ങാട്. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ 97-ാമത്തെ സൂറത്തായ സൂറത്ത് ഖദ്റാണ്. ഈ സൂറത്ത് മക്കയിലാണ് അവതരിപ്പിച്ചത്. ഇത് മദീനയിലാണെന്ന കാര്യത്തിലും ഭിന്നാഭിപ്രായമുണ്ട്. ഈ സൂറത്ത് പരിശുദ്ധ ഖുർആനിൽ 30-ാമത്തെ ജുസിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ 5 വചനങ്ങളാണുള്ളത്. ഈ സൂറത്തിൽ തന്നെയുള്ള ഖദർ എന്ന പദം തന്നെയാണ് ഇതിൻ്റെ നാമമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. പരിശുദ്ധ ഖുർആന്റെ മൂല്യങ്ങളും മഹത്വങ്ങളും ഗാംഭീര്യതയും ജനങ്ങളെ ഉണർത്തുകയാണ് ഈ സൂറത്തിലൂടെ. സൂറത്ത് അൽ അലഖിലെ പ്രഥമ പഞ്ചസൂക്തങ്ങളിലൂടെ അവതരണത്തിന് ആരംഭം കുറിച്ച ഈ ഗ്രന്ഥം എന്തുമാത്രം മഹത്വമേറിയതാണെന്നും എന്തുമാത്രം ഗാംഭീര്യമുള്ളതാണെന്നും അതിൻ്റെ അവതരണാർത്ഥം എന്താണെന്നും ജനങ്ങളെ ഉണർത്തുകയാണ് ഈ സൂറത്തിലൂടെ. ഇതിൽ അള്ളാഹു പറയുന്നു, നാമാണിത് അവതരിപ്പിച്ചത് എന്ന്. മറിച്ച് ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കെട്ടിച്ചമച്ചുണ്ടാക്കിയതല്ല, നാം തന്നെയാണ് ഇത് അവതരിപ്പിച്ചത് എന്ന്. ഇതിൻ്റെ അവതരണം വിധി നിർണയ രാവിലാണ് അത് സംഭവിച്ചത് എന്ന്. വിധി നിർണയ രാവിന് 2 അർത്ഥങ്ങളാണുള്ളത്. ഒന്ന്, ഭാഗധേയങ്ങൾ തീരുമാനിക്കുന്ന രാത്രി. അത് മറ്റു വാക്കുകളിൽ സാധാരണ രാത്രിയല്ല, മറിച്ച് സൃഷ്ടികളുടെ സൗഭാഗ്യങ്ങൾ ദൗർഭാഗ്യങ്ങൾ നിശ്ചയിക്കപ്പെടുന്ന രാത്രിയാണ് ആ രാത്രി. ആ രാവിൽ ഈ വേദത്തിൻ്റെ അവതരണം വെറുമൊരു വേദാവതരണമല്ല, പ്രത്യുത ഖുറൈശികളുടെയും അറബികളുടെയും മാത്രമല്ല, ഭൗതിക ലോകത്തിൻ്റെ മുഴുവൻ ഭാഗധേയങ്ങൾ മാറ്റിമറിക്കപ്പെടുകയാണ്. ഇത് സൂറത്ത് ദുഖാനിലും അള്ളാഹു പറഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ അർത്ഥം, വളരെ മൂല്യവും മഹത്വവും വിശിഷ്ടവുമായ രാത്രി, 1000 മാസത്തേക്കാൾ വിശിഷ്ടമായ രാത്രി. 1000 മാസം എന്ന് പറഞ്ഞാൽ 83 വർഷവും 4 മാസവും ഏതാനും ദിവസങ്ങളുമാണ്. അത്യധികം വിശിഷ്ടവും അനുഗ്രഹീതവുമാകുന്നു ആ രാത്രി. മാനവ ചരിത്രത്തിൽ ഒരിക്കലും മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ആ രാവിൽ നിശ്ചയിക്കപ്പെട്ട മഹത്തായ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞു, നിങ്ങൾ റമദാനിലെ ഒടുവിലത്തെ പത്തിലെ ഒറ്റപ്പെട്ട രാവിൽ ആ രാത്രിയെ പ്രതീക്ഷിക്കുക എന്ന്. ആ രാവിൽ അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളും ജിബ്രീലും അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം ഭൂമിയിലേക്ക് അള്ളാഹുവിൻ്റെ വിധികളുമായി ഇറങ്ങി വരുന്നു. അത് പ്രദോഷം മുതൽ പ്രഭാതം വരെ പ്രശാന്തമായൊരു രാവായിരിക്കും അത്. അതിൽ ഒരു തിന്മകളും കടന്നുകൂടുകയില്ല. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളൊക്കെയും നന്മയ്ക്ക് വേണ്ടി മാത്രമാകുന്നു. അതിൽ ഒരു തിന്മകളും കടന്നുകൂടുകയില്ല. അതുകൊണ്ട് തന്നെ പ്രിയ സഹോദരങ്ങൾ മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ കലാം നന്നായി പഠിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.